ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my life വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി മെമ്മോ ഡേ കൂടെയാണ്. അപ്പോൾ അതെന്താണെങ്കിലും വീഡിയോ ചെയ്തെങ്ങാണ്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മളെ ബേബിയുടെ മുടിയൊക്കെ കളഞ്ഞ് മാഷാ ഒക്കെ ഒന്ന് സെറ്റായിട്ടോ. അതുപോലെ തന്നെ ഇവൻക്ക് BCG വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ ഇന്ന് നമ്മളെ ബേബിയുടെ 19th day ആണ് കേട്ടോ. നമ്മളെ ബേബിയുടെ പേര് ലിബാൻ എന്നാണ്. ഒത്തിരി വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് കാണാം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും എല്ലാ വീഡിയോസും കണ്ടോളണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ദിവസം രാവിലെ എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലോട്ട് വന്നു. പിന്നെ ഇന്ന് രാവിലെ പാലും മുട്ടയായിരുന്നു കേട്ടോ. 2 മുട്ടയും പാലുമായിരുന്നു. അപ്പോൾ പാലും ഒരു മുട്ടയുള്ളായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ 7 മണിക്ക് ട്രീറ്റ്മെൻറ്റിന് പോയി 8 മണിയാകുമ്പോഴത്തേന് എത്തും കേട്ടോ. അപ്പോൾ ഞാൻ 2 മുട്ടയും രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് മാത്രം കഴിച്ചു. പിന്നെ റൂമിലെത്തിയതിന് ശേഷമാണ് നമ്മൾ കഷായവും കാര്യങ്ങളൊക്കെ കുടിച്ചത് കേട്ടോ. കാരണം നമ്മൾ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്കൊന്നും കൂടെ വിശക്കും. പിന്നെ ഇവിടെ വന്ന് റൂമിൽ വന്ന് മക്കളൊക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്കുകയാണ് കേട്ടോ. ചിന്നുകുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. ഇനി അവളെ മുടിയൊക്കെ വാർന്നൊക്കെ സെറ്റാക്കണം. അപ്പം ഇന്ന് ബേബിയുടെ മുടി കളയാൻ ആൾ വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഹാളും കാര്യങ്ങളൊക്കെ മക്കൾ കിടന്ന് ബെഡും പിന്നെ പായൊക്കെ നിലത്തിട്ടിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ആൾ വരുമ്പോഴത്തേന് മാറ്റി കൊടുക്കും വേണം. പിന്നെ ഞാനിവിടെ പോസ്റ്റ്മോർട്ടം ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഇവിടെ ഫോക്കസ് ആയുർ സെൻറ്ററിലാണ്, കാക്കഞ്ചേരിയിലെ കിൻഫ്രയുടെ ബാക്കിലായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. കൊണ്ടോട്ടി ഏകദേശം ആ ഒരു ഭാഗത്താണ് ഈ കാക്കഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. പിന്നെ മുബഷീർ ഡോക്ടറാണ് ഇവിടുത്തെ മെയിൻ ഡോക്ടർ. ഇവിടെ നമ്മൾ പോസ്റ്റ്മോർട്ടം ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലിൻ്റെയും നരമ്പിൻ്റെയും സ്പെഷ്യലാണ് ഇവിടെ. നമ്മൾ ബാക്ക് പെയിനും അതുപോലെ തന്നെ ലെഗ് പെയിനും പിന്നെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഷോൾഡർ പെയിന്, അതിനൊക്കെയുള്ള മെയിൻ ട്രീറ്റ്മെൻറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പ്രസവാനന്തര ചികിത്സയും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പേ നീനുമോളെയും കൊണ്ട് കിടന്നിരുന്ന സമയത്ത് ചെയ്തതാണ് കേട്ടോ. ഇവിടുത്തെ റൂമുകളുടെ റിവ്യൂവും അതുപോലെ തന്നെ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടും പിന്നെ ഡോക്ടറെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ വെച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിൽ പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ ഫോക്കസ് ആയുർ സെൻറ്റർ അല്ലെങ്കിൽ ഡെലിവറി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം എല്ലാ വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടായിരുന്നൊരു ബുക്കാണ് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടുള്ളൊരു ബുക്കാണ്. പിന്നെ മുബഷീർ സാറിന് കൂടാതെ ഇവിടെ വേറെ 2 ഡോക്ടർമാരും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കാണെങ്കിലും ഡെയിലി ഡോക്ടർ വിസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെയുള്ള നമ്പറിലൊന്ന് വിളിച്ച് നോക്കിയാൽ മതി കേട്ടോ.
രാവിലെയൊക്കെ മക്കളെ സെറ്റാക്കുന്ന ആ സമയം കൊണ്ട് തന്നെ മുടി കളയാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ്റെ മുടി കളച്ചിലെന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു പരിപാടിയാണ്. കാരണം അവൻ്റെ തലയിൽ ഒന്ന് നീരിങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പോയിട്ടില്ല മുഴുവനായിട്ട്. പക്ഷെ അവനിങ്ങനെ മുടി പിടിച്ച് വലിക്കലും കരയലും പിന്നെ മുടി ഇങ്ങനെ ബാക്കിലൊക്കെ ഇറങ്ങിയിട്ട് അവനക്ക് ബുദ്ധിമുട്ടില്ല പോലെ അവന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി കളയാമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ പിന്നെ അതങ്ങ് കഴിയും ചെയ്യുമല്ലോ. അപ്പോൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ മുടി കളയാനൊരു ധൈര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പൊന്നൂനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ഭാഗത്തായിങ്ങാണ്ട് നീര് കെട്ടിയ പോലെ. അവളത് പിന്നെ നല്ലോണം വൈകിട്ടാണ് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇവൻ്റേത് അത്ര അങ്ങനെ വെയിറ്റ് ചെയ്യൽ നടക്കും തോന്നിയില്ല. കാരണം ഇവനിപ്പോഴേ ആദ്യം മുതലേ ഇതാണ് പരിപാടി കേട്ടോ. മുടിമ പിടിച്ച് വലിച്ചിട്ട് അവനക്കറിയുന്നില്ല മുടി അവനായിട്ട് പിടിച്ച് വലിച്ചിട്ട് വേദനിക്കുകയാണ് എന്നുള്ളതും. മുടി കളയണത് അവനക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു തോന്നുന്നു കേട്ടോ. അവൻ അത്യാവശ്യം നന്നായിട്ട് അടങ്ങി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും തന്നെ കരയ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാഷാ അല്ലാ. അപ്പം മുട്ടസൂപ്പി ആയിട്ടുണ്ട്. ഇനി അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. താഴെയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ലിഫ്റ്റിൽ അങ്ങനെ താഴോട്ട് പോവാറാണ്. താഴെ തന്നെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ബേബിനെ കുളിപ്പിക്കുന്നതൊക്കെ. ഞാൻ തലയിൽ നീരുണ്ട് എന്ന് പറഞ്ഞത് സംഭവം ഇതാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന, ഇവിടെ ഇങ്ങനെ ഒരു സ്പോഞ്ച് പോലെയാണ് കേട്ടോ. അങ്ങനെ താഴെ എത്തിയിട്ടുണ്ട്. താഴെ നമ്മൾ ലേഡീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് റൂമാണ് കേട്ടോ ഇത്. ഇവിടെ ജെൻസിന് പ്രവേശനമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ ബേബിനെ വാങ്ങിയിട്ട് അങ്ങനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. ഇന്ന് പിന്നെ എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിക്കായിരുന്നു കേട്ടോ. BCG അടിച്ചാനും പോകണമല്ലോ.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നൗഫാസ് അക്കാദമി.
പിന്നെ കുളിപ്പിക്കാൻ പോകുമ്പോൾ, അതായത് കുട്ടിനെ കുളിപ്പിക്കാൻ പോകുമ്പോൾ പൊന്നും ചിന്നും നീനൊക്കെ എണീറ്റിട്ടുണ്ടെങ്കിൽ അവരും എന്താണെങ്കിലും ഒപ്പം പോരാറുണ്ട് കേട്ടോ. എന്നിട്ട് അവരും അത് കാണും, ബേബിനെ കുളിപ്പിക്കുന്നതൊക്കെ കാണും. ബേബിനൊന്ന് സെറ്റാക്കിയ ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം വെള്ളപ്പം കടലക്കറിയായിരുന്നു കേട്ടോ.
ആരെ തൊള്ളിക്ക്? അന്റെ ആ അടിപൊളിക്കണേ.
ഇപ്പൊ എവിടെ എന്റെ പിരികം? എങ്ങനെ?
പറ്റി.
ഞാൻ ചെല്ലുമ്പോന് നേരെ പിടിച്ചിടാ നെറ്റി. ആ നേരെ പിടിച്ചു ചേർക്ക. ശരി.
ഞാൻ പോയി പിടിച്ചല്ലോ.
അല്ലേ ഇപ്പൊ കാട്ടു നോക്കി നിങ്ങള് പിടിച്ചിക്കണോക്ക.
ആ എന്താണ്?
നേരെ പിടിച്ചടാ.
മാത്രം മാറ്റി കൊടുക്കാതിരിക്കുക.
ഓനെങ്ങനെയെന്ന് നമുക്ക് ഓനെ ഇവിടെ കടത്തുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ എനിക്ക് കൺമഷി എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണുമല്ല പിരുക എഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു കുത്തിട്ട് കൊടുക്കണം കേട്ടോ. കുത്തുന്നില്ലൊരു വിശ്വാസത്തിൻ്റെ പുറമേ അല്ല, അത് അങ്ങനെ ഒരു ഭംഗിയാണ് അവിടെ ഒരു കുത്ത് കാണുന്നത് കേട്ടോ. അല്ലാതെ മറ്റുള്ള ഒരു തരത്തിലുള്ള കുത്തല്ല കേട്ടോ അത്. ഒരു ചെറിയ ഡോട്ട് അവിടെ ഇട്ട് കൊടുക്കുക. അതിന് മക്കൾക്ക് 3 പേർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെയും കൺമഷിക്ക് എഴുതി കുപ്പായൊക്കെ ഇട്ട് ഓനെ സെറ്റാക്കി കേട്ടോ. അതായത് പോകാനുള്ളതൊക്കെ റെഡിയായി. അപ്പോൾ ഇവിടെ കാക്കും കുട്ടികളും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ജഗ്ഗിൽ കാണുന്നത് എനിക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ. വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അത് കുടിച്ച് തീർക്കണം. ഒരു കഷായ വെള്ളം, അതായത് ഒരു പൊടി കലക്കിയതാണ് കേട്ടോ. അതായത് എനിക്ക് പിത്തത്തിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ അതൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് തന്നതായിരുന്നു. അപ്പോൾ ഞാൻ രാവിലത്തെ മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഭക്ഷണത്തിന് ശേഷമുള്ളത്. അപ്പോൾ ആദ്യം അത് കഴിക്കട്ടെ എന്ന് കരുതി. മോനെ പിന്നെ ആദ്യം തന്നെ റെഡിയാക്കി കണ്ട് കാക്കുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ബാഗൊന്ന് റെഡിയാക്കാനുണ്ട്, അവൻ്റെ പാലും കുപ്പി, അതുപോലെ തന്നെ അവൻ്റെ ബുക്കൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് BCG തന്നെയുള്ളൂ കൊടുക്കാനുള്ള, ഹെപ്പറ്റൈറ്റിസ് അവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിംസിൽ ഞങ്ങൾ ഡിസ്ചാർജ് ആയത് ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച അവിടെ BCG കൊടുക്കുന്നില്ല. പിന്നെ തിങ്കളാഴ്ച ബുധനാഴ്ച അങ്ങനെ ഏതോ ദിവസങ്ങളിലാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എന്താണെങ്കിലും അടിക്കൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നാണെങ്കിൽ 19th day ആയി. നമ്മൾ വൈകുന്നിടത്തോളം അതിൻ്റെ ഒരു ഇത് കിട്ടൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടുന്ന് തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മനസ്സിലുണ്ടായിരുന്ന ഒരുവിധം എല്ലാ പ്ലാനുകളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സുന്നത്ത് കഴിക്കാനെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, BCG കൊടുക്കാനുണ്ടായിരുന്നു, മുടി കളയാനുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ആ ഒരു 3 കാര്യങ്ങളും അങ്ങ് ഈ ഒരു ദിവസത്തോടു കൂടി അങ്ങ് സെറ്റാവുകയാണ് കേട്ടോ. പിന്നെ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ടൈം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫോട്ടോ റേഷ്യോ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് കുറച്ച് ക്രോപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും പുറത്തേക്ക് ഇറങ്ങുകയാണ്.
കാക്കു വണ്ടിയിലെത്തിയിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ റൂമൊക്കെ ഇതായി പിന്നെ വാതിൽ റൂമൊക്കെ പൂട്ടിയൊക്കെ ഇറങ്ങിയപ്പോഴത്തേന് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് രാമനാട്ടുകരക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചന്ത കണ്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. രാമനാട്ടുകര ക്രസന്റ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ റോഡ് പണി നടക്കുവാണ്. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയിട്ടോ. ബ്ലോക്ക് ഇല്ലേനും അതുപോലെ തന്നെ നമുക്ക് ആ പണി കാണാം. പിന്നെ ഞങ്ങളിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ ആകെ മാറിയിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങൾ മുമ്പത്തെ പ്രാവശ്യം വന്നതിൻ്റെ എത്രയോ മാറ്റമാണ് ഇപ്രാവശ്യം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ ഇൻഷാ അല്ലാ. കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത് വെച്ചെങ്കിൽ, പെട്ടെന്ന് വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ കാരം. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് വരുന്നത് വെച്ചെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോൻ്റെ ഇതിൽ കൂട്ടം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടും ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എവിടെയാണ് എന്നൊന്നും അറിയില്ല. അവസാനം ഞങ്ങൾ അവിടെ എത്തി അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കയറി പോകുന്ന മുകളിലാണ് പീഡിയാട്രിക് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് ഞാൻ കാക്കു വണ്ടി പാർക്ക് ചെയ്ത് വരുവോളൊന്ന് വെയിറ്റ് ചെയ്ത് പിന്നെ കാക്കു വന്നതിന് ശേഷമാണ് മുകളിലോട്ട് പോയത് കേട്ടോ. ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. BCG അടിക്കാനാണെങ്കിലും ആദ്യം ഡോക്ടറെ കണ്ടുങ്ങാണ്ട് കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഡോക്ടറെ കാണാൻ പോയിട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടാണ് പിന്നെ BCG വെച്ചത്. പിന്നെ ഇവിടെയും കുറച്ച് നേരം വെയിറ്റിംഗ് ഒക്കെ വന്നു കേട്ടോ. നമ്മൾ കരുതിയ പോലെ ഓടിപ്പോരാൻ പറ്റുമല്ലോ ഹോസ്പിറ്റലിൽ പോയാൽ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ വലിയൊരു കരച്ചിലോ ബഹളമോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അൽഹംദുലില്ലാ അതിലൊക്കെ ഭയങ്കര റാഹത്തേനു. അവന് നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോകുമ്പോൾ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്നൊന്നും കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം ഇത് ഇനി ബാലൻസ് ആവുമെന്ന് കരുതിയിട്ട്. പിന്നെ അങ്ങനെ റൂമിലെത്തി ഇനി അവനെ ഒന്ന് ഉറക്കണം കേട്ടോ. പിന്നെ എനിക്കൊന്ന് കിടന്നുറങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ തൊട്ടിൽ ഈ ഒരു ജനലിൻ്റെ ഇതിമെന്ന് മാറ്റി വെച്ചിട്ട് കർട്ടനൊക്കെ താത്തിങ്ങാണ്ട് അങ്ങനെയാണ് കിടക്കാറുള്ളത് കേട്ടോ ഡേ ടൈമിൽ. രാത്രിയാകുമ്പോൾ പിന്നെ ഞാൻ ജനാലൊക്കെ തുറന്ന് വിടും, ചിലപ്പോൾ ഒക്കെ അടക്കും കേട്ടോ. പിന്നെ രാത്രിയാകുമ്പോൾ നമുക്ക് ലൈറ്റൊന്നും പ്രശ്നമില്ലല്ലോ, പുറത്താണെങ്കിൽ ഇരുട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ കർട്ടന് താത്തണമൊന്നുമില്ല, ഞാൻ തൊട്ടിയിലിടും കേട്ടോ കുട്ടീനെ. പിന്നെ ഓനൊന്ന് ഉറങ്ങി എണീറ്റ് പിന്നെ ഓന് ഇതാവൽ തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കുമ്പളങ്ങ കറി, മീനും പിന്നെ ബീൻസ് ഉപ്പേരിയും കാബേജ് ഉപ്പേരിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നീനുമോള് വൈകുന്നേരം എണീറ്റിട്ടാണ് ചോറ് വയ്ക്കുന്നത്. ഓള് വന്നേക്ക് പിന്നെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ പൊന്നും ചിന്നും ഇവിടെ ഫോണുമ്മയാണ്. പിന്നെ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി കണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്ന സമയത്തിന് മുന്നേ കൊറിയർ എത്തുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ അഡ്രസ്സാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ടേബിളും വരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റി വെച്ചു. പിന്നെ ഈ ഒരു ദിവസത്തെ അത്താഴത്തിനുണ്ടായിരുന്നത് ചപ്പാത്തിയും അതുപോലെ തന്നെ കുറുമിയായിരുന്നു കേട്ടോ.
പിന്നെ ഇത് നോമ്പ് തുറക്കാനുള്ള സെറ്റാണ്. പിന്നെ അത് ഡിന്നർ സെറ്റും ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാക്കു മാത്രമേ ഉള്ളൂ നോമ്പ് എടുക്കാറുള്ളൂ. അപ്പോൾ കാക്കുവിനുള്ളത് അങ്ങനെ വാങ്ങും. പിന്നെ ആദ്യത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ കുട്ടികൾ കഴിക്കും കേട്ടോ. അപ്പോൾ അല്ലാതെ പൊരിച്ച കടി ഇതൊന്നും കഴിക്കേണ്ട കരുതിയിട്ട് കാക്കു പിന്നെ രണ്ടെണ്ണം ഒന്നും എന്താണെങ്കിലും വാങ്ങാറുമില്ല. അപ്പോൾ ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് ഇരിക്കുകയാണ്. പിന്നെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ഈ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ കാക്കു ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാക്കു വണ്ടി സർവീസിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടോട്ടിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം കാക്കു തുറക്കാനൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വണ്ടിത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കാക്കു വരുമ്പത്തിന് ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കാക്കു നോമ്പ് തുറന്നതൊക്കെ ഇവിടെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഇവിടെ രാമനാട്ടുകര പൂച്ചാല് ഭാഗത്ത് മൂത്തമ്മാൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ കാക്കു നോമ്പ് തുറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. രാത്രി നോമ്പ് തുറന്ന് പിന്നെ തറാവിക്ക് ശേഷം, അതായത് കാക്കു വന്നാൽ പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാറുണ്ട്. വത്തക്ക, അതുപോലെ തന്നെ മാങ്ങ അല്ലെങ്കിൽ ഉറുമാമ്പഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മക്കൾ ഇവിടെ തൈക്കോണ്ടോൻ്റെ ഡ്രസ്സ് വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടും കണ്ട് ഭയങ്കര പ്രാക്ടീസ് ചെയ്യലാണ്. അപ്പോൾ ചിന്നുവിൻ്റെ ഡ്രസ്സാണ് ഇപ്പോൾ നീനുവിന് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ തന്നെ വെക്കാറാണ്. അപ്പോൾ അവർക്ക് ബുധനാഴ്ച ഞായറാഴ്ചയാണ് ക്ലാസ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആവുകൊണ്ട് ഈ ഒരു മാസം അവർക്ക് ലീവ് എടുത്തിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് പോവൽ നടക്കൂലല്ലോ. അപ്പോൾ വണ്ടിയത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ പിന്നെ അതൊക്കെ ഇട്ടും കണ്ട് നല്ല കളിയായിട്ടോ. പിന്നെ ഈ ഒരു ദിവസം ഞാൻ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാത്രിക്കത്തെ വിശേഷമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഈവനിങ് റൂട്ടീനായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഇത് ഞങ്ങൾ കിടക്കാൻ നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫോക്കസിലാണ്. ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ contact ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ contact ചെയ്യുക. നമ്മുടെ കിൻഫ്രൻ്റെ ബാക്കിൽ തന്നെയാണ് ഇത് വരുന്നത്. എല്ലാ തരം ട്രീറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. ബാക്ക് പെയിന്, ലെഗ് പെയിനും കാര്യങ്ങൾ, ഷോൾഡർ, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളത് എല്ലാത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ട് ആർക്കെങ്കിലുമൊക്കെ കോഴ്സുകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് contact ചെയ്യുക കേട്ടോ. ഞാൻ മുമ്പത്തെ അതിൽ ആഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്പർ, അതിലൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിച്ചിട്ട് കാര്യമില്ല, വാട്സപ്പ് ചെയ്യണം. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് SSLCയും +2 ഒക്കെ ഓൺലൈനായിട്ട് തന്നെ വീട്ടിൽ നിന്ന് എക്സാം എഴുതാൻ പറ്റുന്ന PSC അംഗീകൃത കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ മോണ്ടിസോറി TTCയും PPTTCയും അറബിക് TTCയും പിന്നെ ഹിന്ദി TTCയും ഫാഷൻ ഡിസൈനിങ്ങും ബ്യൂട്ടീഷ്യൻ കോഴ്സും അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അറിയാൻ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.